أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഇന്നലെ നാം പറഞ്ഞു നിർത്തിയത് ഇമാമിനോട് കൂടെ തുടരാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഇമാമിൻ്റെ സലാം വീട്ടി കഴിയുന്നതിൻ്റെ മുമ്പ് തുടർന്നാൽ അവന് ജമാഅത്തിൻ്റെ ഫളീലത്ത് ശ്രേഷ്ഠത ലഭിക്കും. ഇമാം അസ്സലാമു അലൈക്കും എന്ന മീമ് മൊഴിയുന്നതിൻ്റെ മുമ്പായി നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം അങ്ങ് ചൊല്ലി കഴിഞ്ഞാൽ പിന്നെ അവന് ആ ഫളീലത്ത് ലഭിച്ചു. ഇതാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വതുദ്റക്കു ഫളീലത്തു തഹറുമിൻ, തഹറുമിന്റെ ശ്രേഷ്ഠത എത്തിക്കപ്പെടും. തഹറുമിന്റെ ഫളീലത്ത്, അങ്ങനെ ഒരു ഫളീലത്തുണ്ട്. ഇപ്പൊ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് ജമാഅത്തിന്റെ ഫളീലത്താണ്, സംഘമായി നിസ്കരിക്കുന്നതിന്റെ ഫളീലത്ത്. അത് ഇരുപത്തിയേഴ് ഇരട്ടി കൂലിയാണ് അതിന്റെ ഫളീലത്ത്, വലിയ ശ്രേഷ്ഠതയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഫളീലത്താണ് തഹറുമിന്റെ ഫളീലത്ത്, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് എന്നും അതിന് പറയും. അത് എങ്ങനെയാണ് ലഭിക്കുക? മാ ഇമാമിൻ, ഇമാമിനോട് കൂടെ തഹറുമ് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലി ഇമാമിനോട് കൂടെ അങ്ങ് തുടരുക. ആ തക്ബീറത്തുൽ ഇഹ്റാം ഉടനെ ഇമാമ് തക്ബീർ കെട്ടിയ ഉടനെ തന്നെ നിസ്കാരത്തിലേക്ക് മഅ്മൂമ് പ്രവേശിച്ചാൽ കിട്ടുന്ന ഫളീലത്താണത്. അത് കിട്ടൽ എന്തുകൊണ്ടാണ്? ബി ഹുലൂരിഹി, ആ ഫളീലത്ത് മഅ്മൂമിന് ലഭിക്കും. ബി ഹുലൂരിഹി, അവൻ ഹാജറാവൽ കൊണ്ട്, ഓൻ സ്ഥലത്ത് സന്നിധനാ സന്നിഹിതനാവൽ കൊണ്ട്. ബി ഹുലൂരിഹി ഐൽ മഅ്മൂമി, മഅ്മൂമ് എന്തിൽ സന്നിഹിതനാകുക, പങ്കെടുക്കുക? അത്തഹറുമ, ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിൽ പങ്കെടുക്കുക. അപ്പൊ ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുന്ന സമയത്ത്, ഇമാമ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ടാണല്ലോ പ്രവേശിക്കാം, അവൻ അപ്പൊ ആ ജമാഅത്തിന്റെ മക്കാനിൽ ആ മൗദിയിൽ അവിടെ ഹാജിറാകണം. പിന്നെ പോരാ, അവൻ അവിടെ അങ്ങനെ നിന്ന് അവിടെ ചൊറിഞ്ഞ് മാന്തി ഇങ്ങനെ നിന്നാ പോരാ. വസ്തിഗാലിം ബിഹി, ആ ഇമാമ് ആ നിസ്കാരത്തിലേക്ക് അങ്ങ് പ്രവേശിച്ച ഉടനെ തന്നെ ഇവനും നിസ്കാരത്തിൽ പ്രവേശിക്കാൻ വേണ്ടി ജോലിയാകണം. ആ തഹറുമു കൊണ്ട് അവനും ജോലിയാവൽ കൊണ്ട് മഅ്മൂമി അക്കിബ തഹറുമി ഇമാമിഹി, ഇമാമിന്റെ തഹറുമിന്റെ ഉടനെ തന്നെ. അപ്പൊ ഇമാമ് തക്ബീർ അങ്ങോട്ട് ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ച ഉടനെ തന്നെ മഅ്മൂമും പെട്ടെന്ന് നിയ്യത്ത് വെച്ച് നിസ്കാരത്തിലേക്ക് അങ്ങ് കടന്നാൽ എന്തായി? അവന് ഫളീലത്തു തഹറുമും ലഭിച്ചു, ജമാഅത്ത് ഇന്റെ തഹറും ഏതായാലും ഓന് ലഭിച്ചു. മനസ്സിലായോ? അത് ഇമാം സലാം വീട്ടുന്നതിന്റെ മുമ്പായിട്ട് തുറന്നാൽ തന്നെ ലഭിക്കും. ഈ ശ്രേഷ്ഠത നേരത്തെ തന്നെ പള്ളിയിലെത്തി ഇമാമിന്റെ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ പങ്കെടുത്ത ആൾക്കാർക്ക് ലഭിക്കുന്നതാണ്. മിൻ ഗൈരി തറാഹിൻ, യാതൊരുവിധ വെയിറ്റിങ്ങും കൂടാതെ, പിന്തൽ കൂടാതെ, മിൻ ഗൈരി തറാഹിൻ, ഒരു പിന്തലും കൂടാതെ. പിന്നെ അവിടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കാൻ നിൽക്കാൻ പറ്റൂല, പിന്നെ അവിടെ തുണി കയറ്റി കൊടുക്കാൻ നിൽക്കാൻ പറ്റൂല, പിന്നെ അവിടെ ഏ ഫാനിടാൻ നിൽക്കാൻ പറ്റൂല, പായി നീർത്താൻ നിൽക്കാൻ പറ്റില്ല. അതൊക്കെ മുന്നേ നീർത്തി എല്ലാം ക്ലിയർ ആക്കി മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആക്കി എല്ലാം ക്ലിയർ ആയി മുന്നേ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളല്ല അതൊക്കെ. ഏ ഈ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കാര്യവുമായിട്ട് ജോലിയാകണം. ആ ഇങ്ങനെ രണ്ട് കാര്യം കൊണ്ടാണ് അപ്പൊ ഈ മഅ്മൂമിന് ഫളീലത്തു തഹറും ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഫളീലത്താണിത്. നമ്മളിതൊന്നും അങ്ങനെ കേട്ട് ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റേ ചെവി കൊണ്ട് അങ്ങ് തള്ളിക്കളഞ്ഞാൽ പറ്റൂല. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ കഴിവിന്റെ പരമാവധി ഞാനും നിങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. ഞാനിങ്ങനെ ഉപദേശിക്കുമ്പോൾ ഞാൻ വലിയൊരു കോജയെന്നാ നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. യഥാർത്ഥത്തിൽ ഈ ഫത്ഹുൽ മുഈന്റെ സബിക്കിൽ ഈ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്ത, ആരെയും ക്ഷണിക്കാതെ ജോയിൻ ചെയ്ത നിങ്ങളാണ് യഥാർത്ഥത്തിൽ വലിയ വ്യക്തിത്വങ്ങൾ. അതിൽ സംശയമില്ല. കാരണം അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിക്കണമെന്ന് അത് ഏ മനസ്സിലാക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായത് കൊണ്ടാണല്ലോ എത്തിയത്. അള്ളാഹു താല എല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ കൂട്ടായ്മയെ അള്ളാഹു താല സ്വർഗത്തിലേക്കുള്ള കൂട്ടായ്മയാക്കി അള്ളാഹു താല മാറ്റുമാറാവട്ടെ. ഇതിൽ ജോയിൻ ചെയ്ത എല്ലാവരെയും അള്ളാഹു താല അവന്റെ ദീനിന്റെ യഥാർത്ഥ വാക്താക്കളായി അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. അപ്പോ അപ്പൊ പറഞ്ഞുകൊണ്ട് വന്നത് രണ്ട് കാര്യങ്ങളെ മഅ്മൂമ് എത്തിക്കുമ്പോഴാണ് അവന് ഫളീലത്തു തഹറുമ് ലഭിക്കുന്നത്. ഒന്ന്, ഇമാമ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്, ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവൻ അവിടെ എത്തണം. പള്ളിക്കലാണെങ്കിൽ പള്ളിക്കൽ, പെരേന്നാണെങ്കിൽ പെരേന്ന്, എവിടെയാണോ ജമാഅത്തിന്റെ മൗലി അതിന്റെ സ്ഥലം അവിടെ അവൻ എത്തണം. രണ്ടാമതായിട്ട് ഇമാമ് നിസ്കാരത്തിലേക്ക് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി പ്രവേശിച്ച ഉടനെ തന്നെ ഇവന് ആ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് അങ്ങ് ജോലിയാകണം. ജോലിയാകാന്ന് പറഞ്ഞാൽ നിയ്യത്ത് വെച്ചിട്ട് വേണ്ട് കണ്ട് പ്രവേശിക്കണേ. അപ്പൊ ഫൈലം യഹ്ലുർഹു, അവൻ ആ സ്ഥലത്ത് ഹാജരായില്ലെങ്കിൽ, അപ്പൊ ഒന്നാമത്തെ കാര്യം ഓൻ ചെയ്തില്ല. അല്ലെങ്കിൽ ഔ തറാഹ, അല്ലെങ്കിൽ ഓൻ പിന്തി, ഒരു പിന്തലും കൂടാതെ എന്ത് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും പിന്തലല്ലോ. മൊബൈൽ, ഓനൊരു മൂന്ന് മൊബൈലുണ്ട്, ആ മൂന്ന് മൊബൈലൊക്കെ പാടെ സൈലന്റ് സ്വിച്ച് ഓഫ് ആക്കി വരുമ്പോത്തിന് എത്ര നേരാകും. ഈ മൊബൈലിന്റെ ഒരു മുസീബത്ത് എഴുതി വെച്ചോളി. ഏയ് അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും എക്സ്ക്യൂസ് ഇല്ല. ബാക്കിയൊക്കെ അവന് എന്ത് ചെയ്യണം? നിയ്യത്ത് വെക്കുക, തക്ബീറൊക്കെ ഇട്ട്. ഇതാ ഈ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് ജോലിയാ കാരണം അർത്ഥം. വേറെ ഒന്നും ജോലി അതിൽ പെട്ടതല്ല. കുളിച്ചാൻ പോലും ഏ കുളിച്ച് വരണം, അതൊക്കെ ഇപ്പൊ നിസ്കരിച്ചാൻ വേണ്ടിയല്ലേ കുളിച്ചെന്ന് വെച്ചിട്ട് കാര്യമില്ല. ഏയ് അതൊക്കെ വേറെ കാര്യം. ഇത് ഇത് മാത്രം നിയ്യത്ത് വെക്കുക, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക, വേറെ വർത്താനം അവിടെ ഇല്ല. ഏയ് ഇങ്ങനെ അവൻ ചെയ്താലാണ് എന്ത് ചെയ്യാ? ഫളീലത്തു തഹറും. ആ ഇത് അപ്പൊ ഇത് ഇതിൽ നിന്ന് ഏതെങ്കിലും നഷ്ടപ്പെട്ട്, ഒന്നുകിൽ ഹുദൂർ അവിടെ ഹാജരാകുക എന്നുള്ളത് നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അവൻ പിന്തി, എന്നാൽ ഫാത്തത്തുഹു ഫളീലത്തുഹു, അവന് അതിന്റെ സേട്ടത് നഷ്ടപ്പെട്ടു പോയി, ഇനി അത് കിട്ടൂല. നാം എങ്കിലും അവിടെ പറയണം, ഏ ഉലമാ ഫത്ഹുൽ മുഈന്റെ മുസന്നിഫ് പറയാണ്, യുഗ്തഫറു ലഹു, അവന് പൊറുക്കപ്പെടും. വസ്വസത്തുൻ ഖഫീഫത്തുൻ, നേരിയ വസ്വസത്ത്. വസ്വസത്ത് എന്നാൽ പൈശാചികമായ ഒരു പ്രയാസാണത്, പിശാചിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു കൺഫ്യൂഷൻ ആക്കലാണത്. അപ്പൊ അത് ഈ അത് പിടിപെട്ട ആൾക്കാർക്ക് അത് അറിയുള്ളൂ. അത് എത്ര ആയാലും ഒരു ഇടങ്ങേറാണ് ആ സംഭവം. അത് എത്ര ചെയ്താലും ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പിശാചി തോന്നിപ്പിക്കല. അപ്പൊ വസ്വസിന്റെ വസ്വാസിന്റെ എഡിറ്റായിട്ട് ഏ എത്രയോ നേരം അവിടെ എന്ത് വേണോ ഓന് തക്ബീർ കെട്ടാൻ വേണം. അങ്ങനത്തെ എത്രയോ ആളുകളെ നമുക്ക് കാണാം. പടച്ചോനെ അള്ളാഹു താല കാക്കട്ടെ. അങ്ങനത്തെ ആളുകൾ വലിയ പ്രയാസമാണ് ഓലെ കാര്യം. ഒരു നിയ്യത്തെച്ചാലും ചെറിയ മൺ അവർ മിനിറ്റുകളോളം നിയ്യത്തെക്കും. അങ്ങനെ ആവുമ്പോൾ അവർക്ക് വരുന്ന ഇത് അങ്ങനത്തെ സേട്ടതകളൊക്കെ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് ആ പിശാചിന്റെ ലക്ഷ്യം. അപ്പൊ അവിടെ ചെറിയ വസ്വാസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിയ്യത്തക്കാൻ ചെറിയ വസ്വാസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടുമെന്ന് ഉലമാ പറയുകയാണ് കേട്ടോ. വ ഇദ്റാക്കു തഹറുമിൽ ഇമാമി, ഇമാമിന്റെ തഹറുമിനെ എത്തിക്കുക എന്ന് പറയുന്നത് ഫളീലത്തുൻ മുസ്തഖില്ല, അത് സ്വന്തം സെപ്പറേറ്റ് ഒരു ശ്രേഷ്ഠതയാണ്. മൗമൂർ ബിഹ, അതുകൊണ്ട് കൽപ്പിക്കപ്പെട്ട കാര്യവുമാണ്. അപ്പൊ പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്തു നിന്ന്, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് കൽപ്പനയുള്ള സ്വന്തം ഒരു ഫളീലത്ത് തന്നെയാണ്, ജമാഅത്തിന്റെ ഭാഗം അല്ല. ജമാഅത്തിന്റെ ഫളീലത്തൊന്ന് വേറെ, അതിന്റെ ഒരു കഷ്ണമായ ഫളീലത്തല്ലത്, ഇത് വേറൊരു ഫളീലത്ത് തന്നെ, സ്വന്തമായ ഒരു ഫളീലത്ത. എന്താ കാരണം? ലി കൗനിഹി, ഈ ഫളീലത്ത് ഇമാമിനോട് കൂടെ തഹറുമിനെ എത്തിക്കുക എന്ന് പറയുന്നത് സഫ്വത സ്വലാത്തി, നിസ്കാരത്തിന്റെ കഴമ്പാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, അതിന്റെ കാതലാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. വലിയന്ന മുലാസിമഹു, മാത്രമല്ല ഈ ഫളീലത്തിനെ വിടാതെ പിടിക്കുന്ന വ്യക്തി, അതിനെ എപ്പോഴും ലാസിമാക്കുന്ന, വിടാതെ അത് എപ്പോഴും ശ്രദ്ധിച്ച് അത് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തി, അർബഈന യൗമ, എത്ര ദിവസം? നാൽപ്പത് ദിവസം. നാൽപ്പത് ദിവസം അഞ്ച് വക്ത് നിസ്കാരവും ആ ഇമാമിനോട് കൂടെ ഫളീലത്തു തഹറും എത്തിക്കലോട് കൂടെ ഒരാൾ നിസ്കരിച്ചാൽ അത് ഒരൊറ്റ വക്ത് അതിനടുത്ത് നഷ്ടപ്പെടാതെ, എന്നാൽ യുക്തബുലഹു ബറാഅത്തു മിനന്നാർ, അവന് നരകത്തിൽ നിന്നുള്ള ആ മോചനം, അതിൽ നിന്നുള്ള ഒഴിവാകൽ അത് എഴുതപ്പെടും. ബറാഅത്തു മിനന്നാർ, നരകത്തിൽ നിന്ന് അവന് ഒഴിവായവനാണ് എന്ന് അള്ളാഹു താല അവനെ ബരിയാക്കും, അവനെ ഒഴിവാക്കും. വല്ലാത്ത ഫളീലത്തല്ലത്. അതുപോലെ തന്നെ വബറാഅത്തു മിനൻ നിഫാഖ്, കാപ്പട്യത്തിൽ നിന്നും അള്ളാഹു താല അവനെ ഒഴിവാക്കും. കാപ്പട്യം എന്ന് പറയുന്നത് പല ആളുകളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന പറയണത്. നമ്മള് എന്ത് ചെയ്യൂല, അത് അറിയില്ല. അത് വളരെ നേരിയതായ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്തൊരു രോഗമാണ്. അധിക ആളുകൾക്കും അത് ഉണ്ടാകും, പറയാൻ പറ്റൂല. ഏയ് അപ്പൊ അങ്ങനെയുള്ള നിഫാഖൊക്കെ നീങ്ങിയിട്ട് പരിപൂർണമായ വിശ്വാസം, ഈമാന്റെ വെളിച്ചം അവന്റെ ഹൃദയത്തിലുണ്ടാവും. ഏയ് അതൊക്കെയാണ് ഇതിന്റെ ശ്രേഷ്ഠത. അപ്പൊ അത് കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. പല ആളുകൾ എന്ത് ചെയ്യും, ഇഖാമത്ത് കൊടുക്കാനാവുമ്പോത്തിനൊക്കെ അങ്ങനെ പെരേന്ന് ഇറങ്ങുള്ളൂ. അങ്ങനെ ആവുമ്പോ ഈ ഫളീലത്ത് നഷ്ടപ്പെട്ടു പോകും. കമാഫിൽ ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ ഈ കാര്യം വന്നിട്ടുണ്ട്. എന്ത്? നാൽപ്പത് ദിവസം ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്തിനെ എത്തിച്ചാൽ അവന് നരകത്തിൽ നിന്നും നിഫാഖിൽ നിന്നും അള്ളാഹു തആല മോചനം എഴുതും എന്നുള്ള കാര്യം. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, യഹ്സുലു ഫളീലത്തു തഹറുമി, ഈ തഹറുമിന്റെ ശ്രേഷ്ഠത ലഭിക്കുമെന്ന് ഒരു ചെറിയ അഭിപ്രായമുണ്ട്. അത് ബലഹീനമായ അഭിപ്രായമാണ്. ബി ഇദ്റാക്കി ബാദിൽ ഖിയാമി, ഇമാമിനോട് കൂടെ അല്പം ഖിയാമിനെ എത്തിക്കലുണ്ട്. അവന് തക്ബീറിട്ടി കുറച്ച് സമയം ഇമാമിനോട് കൂടെ ഖിയാമ് കിട്ടി, പിന്നെ ഇമാം റുക്കുവ കണ്ടുപോയി, മസ്ബൂക്ക് തന്നെയാണ്. എന്നാലും ഓന് ആദ്യത്തെ റക്കായത്തിൽ ഒരു കുറച്ച് ഖിയാമോന് കിട്ടിയല്ലോ, അതോടുകൂടെ തക്ബീർ എന്ത് കിട്ടി? ഫളീലത്തു തഹറും കിട്ടി എന്നൊരു അഭിപ്രായമുണ്ട്. വയുന്തബു സുന്നത്താക്കപ്പെടും. ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും യുന്തബു തെർക്കുൽ ഇസ്രാ, നിസ്കാരത്തിലേക്ക് ധൃതി പിടിച്ച് പോകലിനെ ഉപേക്ഷിക്കൽ സുന്നത്താക്കപ്പെടും. നമ്മൾ വീട്ടിൽ നിന്ന് നിസ്കാരത്തിന് വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങുമ്പോ തന്നെ നമ്മളൊരു ഇബാദത്തിലാണ് ഇപ്പൊ പ്രവേശിച്ചത്. നമ്മൾ ഇബാദത്തിൽ കടന്ന മാതിരിയാണ്. അപ്പൊ നമ്മൾ വളരെ അടക്കത്തോടുകൂടെയും ഒതുക്കത്തോടുകൂടെയും നല്ല നീയത്തോടു കൂടെയാണ് നമ്മൾ നടക്കേണ്ടത്. അതാണ് അതിന്റെ ശരി. നമ്മൾ ചാടാനും ഓടാനും അതൊന്നും പാടില്ല. നമ്മളിപ്പോ ഇബാദത്തിൽ പ്രവേശിച്ച മാതിരി നമ്മൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങുമ്പോ തന്നെ. അപ്പൊ അവന് ഉളരലിനെ, ഉളരുക എന്ന് പറഞ്ഞാൽ ധൃതി പിടിക്കലിനെ ഉപേക്ഷിക്കൽ സുന്നത്താണ്. ധൃതി പിടിക്കലിനെ ഉപേക്ഷിക്കൽ സുന്നത്ത്. അപ്പൊ ധൃതി പിടിക്കൽ സുന്നത്തിന്റെ മാറ്റാവും. ആ വൈൻ ഖാഫ, അവൻ പേടിച്ചാലും ശരി, ഫൗത്ത തഹറും, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ ഫളീലത്തു തഹറും ഓടിയിട്ടില്ലെങ്കിൽ കിട്ടൂല.
എന്നാ ഓന് ഓടി വന്നിട്ട് ഈ ഫളീലത്തു തഹറും അത് നേടാനാണോ ശ്രമിക്കേണ്ടത്? അല്ല. അവിടെ അവിടെ എന്താ ചെയ്യേണ്ടത്? അവിടെ ഒരു ആ ഫളീലത്തു തഹറുമിനേക്കാൾ പരിഗണിക്കേണ്ടത് ആ ഈ തെർക്കുൽ ഇസ്രായിനെയാണ് എന്ന ഉലമാ പറയുന്നത് കേട്ടാ. വക്കഥ അപ്രകാരം തന്നെ അൽ ജമാഅത അൽ ജമാഅത്തി ജമാഅത്ത് നഷ്ടപ്പെടലിനെ പേടിച്ചാലും അങ്ങനെ തന്നെയാണല്ലോ. പടച്ചോനെ, ഇത്രയും ഗൗരവമാണ്. ഏത് ഓടലിനക്ക് ചാടലിനൊക്കെ പെരേന്ന് ഓടിച്ചാടി നമ്മൾ ധൃതി പിടിച്ച് പള്ളിയിലേക്കും ജമാഅത്തിന്റെ സ്ഥലത്തേക്കും വരേണ്ടതില്ല, അതിനുപേക്ഷിക്കുകയാണ് വേണ്ടത്. അത് ജമാഅത്ത് വരെ നഷ്ടപ്പെട്ടാലും അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നപ്പ പറഞ്ഞ്. അലല്ല സഹി, അവിടെ നിന്നിട്ട് തർക്കണ്ട്. അതുകൊണ്ടാണ് കെതട്ട് പിടിച്ചത്. അല്ലെങ്കിൽ എങ്ങനെ പറയാ, വൈൻ ഖാഫ ഫൗത്ത തഹറുമി ഓവത് ജമാഅത്തി എന്നാ പറയാ. അവിടെ വക്കതൽ ജമാഅത്തി എന്ന് പറയാൻ കാരണം എന്താണ്? അത് തർക്കമുണ്ടായത് കൊണ്ടാ. അലല്ല സഖി. ആ ഇല്ല ഫിൽ ജുമാഅത്തി, ജുമായിൽ വെച്ച് ജുമായ നഷ്ടപ്പെടുകയാണെന്ന് കണ്ട കഴിവിന്റെ പരമാവധി ഓടണം. ഓടാൻ കഴിയൂല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മണ്ടെങ്കിലും വേണം. ആ പിന്നെ ഫയജിബു നിർബന്ധമാകും തോക്കത്തഹു. അപ്പൊ അവന് കഴിവിന്റെ പരമാവധി എന്നാ തോക്കത്തഹു എന്ന് പറഞ്ഞാല് അവന്റെ കഴിവിന്റെ പരമാവധി അവൻ എന്ത് ചെയ്യണം? വേഗത്തിൽ ധൃതിയിൽ പോകൽ നിർബന്ധമാകും. ഇൻ റജാ, അവൻ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഇദ്റാക തഹറുമി, തഹറുമിനെ എത്തിക്കലിന്. ഏയ് തക്ബീറത്തിൽ ഇഹ്റാം കെട്ടിയിട്ട് ഇമാമിനോട് തുടരാൻ കഴിയുമെന്ന് ആ തഹറുമിനെ എത്തിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ ഖബ്ല സലാമിൽ ഇമാമി, ജുമായിൽ ഇമാമ് സലാം വീട്ടുന്നതിന്റെ മുമ്പായിട്ട് അവന് ആ ജുമായിൽ പോയി ചേർന്ന് ആ ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ കഴിവിന്റെ പരമാവധി അവൻ ഉളരിപ്പോകണമെന്നാണ് ജുമായിന്റെ അവിടെയുള്ള മസല. ബാക്കിയുള്ളിടത്തൊന്നും ജമാഅത്ത്, ജുമായിൽ ജമാഅത്ത് നിർബന്ധമാണല്ലോ. ആ ജമാഅത്തിനെ നഷ്ടപ്പെട്ട ജുമാനെ നഷ്ടപ്പെട്ടു പോകണം. അപ്പൊ അവിടെ കഴിവിന്റെ പരമാവധി അവൻ ഉളരിപ്പോകണം. അല്ലാത്ത ജമാഅത്തുകളിൽ അവൻ അവന്റെ മാന്യത കൈവിടാതെ വളരെ നല്ല രൂപത്തിൽ ആ ഒരു ചാട്ടവും ഓട്ടവും ഒന്നുമില്ലാതെ നല്ല ആ വക്കാറോടുകൂടെ കനന്തിപ്പാടോടുകൂടെ നമ്മളെ പഴയ ഉസ്താദുമാരൊക്കെ പറയുന്നത്, ഏ നല്ല മട്ടത്തിൽ നടന്നു പോകണം. ഈ ഫളീലത്തു തഹറുമിനെ കുറിച്ച് നമ്മൾ നമ്മളെ ഉലമാ മുൻഗാമികളായ ആളുകളൊക്കെ എത്രയാ അതിനെ ശ്രദ്ധിച്ചത്. സഈദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു അൻഹു നാൽപ്പത് വർഷക്കാലം മഹാനവർ ചരിത്രത്തിൽ കാണാം, നാൽപ്പത് വർഷക്കാലം മദീനത്തെ പള്ളിയിലെ ഫളീലത്തു തഹറുമ് മഹാനവർക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. എന്താ അതിൻ്റെ ഒരു ഗൗരവം! സഈദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു അൻഹു മഹാനവർ ഖൈറു താബിഈനാണെന്ന് അഭിപ്രായമുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങും, പള്ളിയിലേക്ക് പോകും, നിസ്കാരത്തിന്റെ മുമ്പ് അവിടെ എത്തും. അങ്ങനെ നാൽപ്പത് വർഷക്കാലം വല്ലാത്ത ഒരു തൗഫീഖാണത്. അപ്പൊ നമ്മൾ കഴിവിന്റെ പരമാവധി അത്തരം ശ്രേഷ്ഠതകളെ നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം.
വയുസന്നുലി ഇമാമിൻ, അടുത്ത മസ്അല പറയാണ്. വയുസന്നുലി ഇമാമിൻ, ഇമാമിനിക്ക് സുന്നത്താക്കപ്പെടും. വ മുൻഫരിദിൻ, ഒറ്റക്ക് നിസ്കരിക്കുന്നവനും സുന്നത്താക്കപ്പെടും. അപ്പൊ മൗമൂമിന് സുന്നത്തില്ല, ഇമാമിനും ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്കാണ് സുന്നത്തുള്ളത്. എന്ത് സുന്നത്താക്കപ്പെടും? ഇന്തിലാറു ദാഖിലിൻ മഹല്ല സ്വലാത്തി, നിസ്കാരത്തിന്റെ സ്ഥലത്തേക്ക് പ്രവേശിച്ച ഒരു വ്യക്തിയെ കാത്തിരിക്കണം, വെയിറ്റ് ചെയ്യാം. എങ്ങനത്തെ വ്യക്തിയാകണം? മുരീദൻ അൽ ഇഖ്തിദാ അബിഹി, ഇവനോട്, ഈ ഒറ്റക്ക് നിസ്കരിക്കുന്നവനോട് അല്ലെങ്കിൽ ഇമാമിനോട് തുടരലിനെ ഉദ്ദേശിച്ചുകൊണ്ട് പ്രവേശിച്ച ആളാണ്. അല്ലാതെ അവിടുത്തെ ഫാൻ നന്നാക്കാൻ വേണ്ടി കയറിയതല്ല, അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് കയറിയതല്ല. അതൊക്കെ ഈ ഇമാമിനോ മാമൂമിനൊക്കെ എങ്ങനെയും അറിയുമെങ്കിൽ ഏയ് അങ്ങനെ ഇവനറിയാം. ഏയ് അറിയാന്ന് പറഞ്ഞാൽ ഉറപ്പുണ്ട് എന്നല്ല, ഒരാൾ ഒന്നുണ്ടാക്കിയിട്ട് വരുമ്പോ ഏകദേശം ഉറപ്പ് തന്നെയാണ് നിസ്കരിച്ചാൻ വേണ്ടി വരികയാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ആ നിസ്കരിക്കുന്ന മഹല്ലിലേക്ക് പ്രവേശിച്ച വ്യക്തിയെ ഒന്ന് കാത്തു നിൽക്കൽ. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ ഓനെ വന്ന് തുടർന്നാൽ ഓനും ജമാഅത്ത് കിട്ടും, ഇമാമത്തിന് അവിടെ വെച്ച് മുതൽ ഓൻ കരുതിയാൽ മതി, ഇവനും ജമാഅത്ത് കിട്ടും, രണ്ടു പേർക്കും ലാഭാണ്. അപ്പൊ അവനെ ഒന്ന് പ്രതീക്ഷിച്ച് നിൽക്കുക. എവിടെ? ഫിർ റുക്കൂഇ, ഖിയാമത്ത് തന്നെ പ്രവേശിക്കാൻ പാ എന്ത് ചെയ്യാ, കാത്തിക്കാൻ പാടില്ല. ഖിറാഅത്ത് ഇങ്ങനെ ഓതി ഇങ്ങനെ നീട്ട ഇമാമ്, അത് പറ്റൂല. റുക്കൂഇൽ എന്ത് ചെയ്യാ? ഇന്തിളാറ് ചെയ്യുക, അത് സുന്നത്തായ കാര്യമാണ്. അതുപോലെ തന്നെ വത്തശഹുദിൽ അഖീരി, അവസാനത്തെ അത്തഹിയാത്തിലും ഒന്ന് കാത്തിക്കണം, നല്ലതാ. അവസാനത്തെ അത്തഹിയാത്ത് അത് കഴിഞ്ഞാൽ പിന്നെ ജമാഅത്ത് തന്നെ കിട്ടൂലല്ലോ സലാം വീട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ സലാം വീട്ടാതെ കുറച്ചേരം ഒന്ന് ആ അത്തഹിയാത്തൊന്ന് നീട്ടിക്കൊണ്ടു പോവുക. ആ കാത്ത് നിൽക്കൽ ആർക്ക് വേണ്ടിയാകണം? അത് സുന്നത്താകണമെങ്കിൽ ലില്ലാഹി തആല, അള്ളാന്റെ വജ്ഹിന് വേണ്ടിയായിരിക്കണം. ഓനോട് നമ്മൾ കുറച്ച് പൈസ കടം ചോദിച്ചിഞ്ഞി, അപ്പൊ അവനൊരു സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട് ഓൻ ഒന്നുണ്ടാക്കി വന്നപ്പോ ഓനെ കാത്തിക്ക, എന്നാ പിന്നെ ഓന് ഏയ് അപ്പൊ അത് തരുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു ഭൗതികമായ കാര്യലാഭം മുന്നിൽ കണ്ടുകൊണ്ടാകരുത്. അങ്ങനെ ആകുമ്പോൾ വജ്ഹുല്ലക്ക് വേണ്ടിയല്ല, വേറെ ഒരു കാര്യവും അള്ളാന്റെ കയ്യിൽ നിന്ന് കൂലി കിട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രം, അള്ളാന്റെ തൃപ്തി നേടുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഈ ഇന്ത്യലാറ് കൊണ്ട്, ഈ കാത്തിരിക്കൽ കൊണ്ടുണ്ടാകാൻ പാടുള്ളൂ. അങ്ങനത്തെ ഒരാൾ മാത്രം കാത്തുന്നാ മതി. അല്ലാത്തവർ കാത്തുന്നാൽ അത് ചിലപ്പോൾ കുറ്റായിരിക്കും കിട്ടല്. കാരണം ഈ ഇത്രയും വലിയ ഒരു ഇബാദത്ത് കൊണ്ട് അവന് ഒരു ഭൗതിക ലക്ഷ്യം അവിടെ വെച്ചല്ലോ. അതെന്നെ കാത്തുക്കുമ്പോ എങ്ങനെയാണ്? ബിലാ തത്വീലിൻ, വളരെ സമയം, നീണ്ട സമയം, നീട്ടൽ കൂടാതെ ആയിരിക്കണം. കുറേ നേരം കാത്തിക്ക, മൗമൂമികളൊക്കെ ഒലു മുറിഞ്ഞു പോകും അങ്ങനെ നീട്ടി കാത്തുന്നാൽ. ഏയ് അതുകൊണ്ട് അയാതി പണിക്ക് നിൽക്കരുത്. കുറച്ച് സമയം, ഒരു അര മിനിറ്റ്, ഏ അല്ലെങ്കിൽ പോട്ടെ ഒരു മിനിറ്റ്, അത്ര വല്ലാതെ ഫാഹിഷായ നിലക്ക് കാത്തിക്കരുത്. റുക്കുയിലല്ലേ ഈ നിൽക്കണത്. ആ ബൈന, അതിന്റെ പുറമെ വ തമീസിൻ ബൈന ദാഖിലീന, പള്ളിയിലേക്ക് പ്രവേശിച്ച ആളുകൾക്കിടയിൽ വിവേചനവും പാടില്ല. ഞമ്മന്റെ ആളാവുമ്പോ കാത്തിക്ക, ഞമ്മന്റെ ആളല്ലെങ്കിൽ കാത്തിക്ക, അതൊക്കെ എങ്ങനെയൊക്കെ അറിയല്ലോ ഇപ്പത്. ഏയ് ആ അറിഞ്ഞു കഴിഞ്ഞാല് ആ കാത്തു നിൽക്കുക. ചില ആൾക്കാർ കുരച്ചാണ്ടും അതുപോലെ തന്നെ ചില ആൾക്കാരുടെ സ്വഭാവം അതാ, അങ്ങനെ കുരച്ചിട്ടും ഒച്ചുണ്ടാക്കിയിട്ടൊക്കെ അങ്ങനെ വരും. അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇന്ന ആളാണ് അവർ, വീരാകുട്ടിയൊക്കെയാണ് വരുന്നത്, അല്ലെങ്കിൽ മെയ്തീൻകുട്ടിയൊക്കെയാണ് വരുന്നത്. ഓല ആ വരവും ഓല ഒച്ചയും ഇതൊക്കെ പാടെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ മൂപ്പര് നമ്മളാളാ, അപ്പൊ മൂപ്പരെ കുറച്ചേരം കാത്തിക്കാം ഏയ് എന്ന് വിചാരിച്ച് ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിന് വേണ്ടി നമ്മളോടുള്ള ആ ബന്ധത്തിന് വേണ്ടിയും ആകരുത്. വെറും വജ്ഹുള്ളക്ക് വേണ്ടിയാകണം. വലൗലി നെഹ്വി ഇൽമിൻ, ആ അതുവരെ പറ്റൂല. ഇൽമ് പോലോത്തതിന് വേണ്ടിയാണെങ്കിലും പറ്റൂല. ആലിമാണ്, വലിയ പണ്ഡിതനാണ് വരുന്നത്, അപ്പൊ നമ്മൾ കാത്തുക്കാഞ്ഞാ പറ്റൂല. അത് ഇൽമിനെ ബഹുമാനിച്ചതല്ലേ. നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന് അപ്പത് നമ്മൾ പഠിപ്പിക്കണേ. ഇൽമിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ സയ്യിദാണ്, അതിനൊന്നും കാത്തിക്കാൻ പറ്റൂല. ഏ വക്കഥ അപ്രകാരം തന്നെയാണ് ഇത്. ഏ അവിടെ ഇത് കൊടുത്തിരിക്ക സിയാദത്തിൻ, അല്ലെങ്കിൽ തങ്ങൾ പാപ്പയാണ്. ഏത് തങ്ങൾ പാപ്പയാണ് ആണെങ്കിലും അത് തങ്ങൾ പാപ്പ തങ്ങൾ പാപ്പ എന്നുള്ള ആൾക്ക് കാത്തിക്കാൻ പാടില്ല. നിസ്കരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വരുന്ന ജമാഅത്തിൽ പങ്കെടുക്കുക, അതിൽ എല്ലാവരും കറുത്തവനും വെളുത്തവനും ഏത് ഭാഷ സംസാരിക്കുന്നവനും എത്ര വലിയ ഗോജരാജാവ് അള്ളാഹുവിന്റെ മുമ്പിൽ അടിമയാണ്. ഏ അപ്പൊ ആ ഉബൂദിയ്യത്തിന് വേണ്ടി മാത്രമായിരിക്കണം കാത്തുക്കണം. വക്കഥ അപ്രകാരം തന്നെ കാത്തുക്കൽ സുന്നത്താണ്. ഫി സജ്ദത്തി സാനിയത്തി, ഇത് അവിടെ കെതട്ട് പിരിച്ചിന് കണ്ട അവിടെ മറ്റേ അതിന്റെ മാതിരി തന്നെ എന്തല്ല, അത്രയും ഒത്തു സമ്മതിച്ചൊരു കാര്യമില്ലാത്തോണ്ടാ അത് കേട്ടോ. വസ് സജദത്തി സാനിയ, രണ്ടാമത്തെ സുജൂദിലൊന്ന് കാത്തിക്ക, കുറച്ചൊന്ന് നീട്ടിക്കൊണ്ടുക രണ്ടാമത്തെ സുജൂദി ഇമാമേ അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആള്. എന്തിനു വേണ്ടി? ലി യൽഹഖ, ചേരുന്നതിന് വേണ്ടി. മുവാഫിഖുൻ, മസ്ബൂക്കല്ല, മുവാഫിഖായ വ്യക്തി ചേരുന്നതിന് വേണ്ടി. എങ്ങനത്തെ മുവാഫിഖായ വ്യക്തിയാണ്? തഖല്ലഫ ലി ഇത്മാമി ഫാത്തിഹത്തിൻ. അപ്പൊ അതാ പറഞ്ഞേ, ഒരു മുവാഫിക്കായ വ്യക്തിക്ക് എന്തായാലും ഫാത്തിഹ ഓതാതെ ഓന്റെ നിസ്കാരം എന്ത് റുക്കുവക്ക് പോകാൻ പറ്റൂലല്ലോ. അതിനെന്ത് ചെയ്ത് ഓനാക്കം പോലെ ഫാത്തിഹ ഓതാൻ കഴിയുള്ളൂ. ഓനെ വളരെ ബത്തീഉൽ ഖിറാത്താണ്, വളരെ സാവധാനം കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പൊ അവന് ഈ ഫാത്തിഹ ഓതി പൂർത്തിയാക്കുമ്പോഴേക്ക് ഇമാം റുക്കോയിലേക്ക് പോയി, റുക്കു കഴിഞ്ഞ് ഇമാം എഴുത്തിദാലിലേക്ക് വന്ന് അപ്പോഴും ഓന്റെ ഫാത്തിഹ കഴിഞ്ഞില്ല. പിന്നെ ഇമാം ഒന്നാമത്തെ സുജൂദുക്ക് പോയി. അങ്ങനെ ഇമാമാണെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ മറ്റേ ടൗൺ ടു ടൗൺ ആയിക്കാരം, ഭയങ്കര സ്പീഡായിക്കാരം. അപ്പൊ ഓലിങ്ങനെ ബെമ്പേ ഇങ്ങനെ പോകും. അപ്പൊ ഈ സാധു ആക്കം പോലെ ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതൊരട്ടം കൂടി ഓതി, അങ്ങനെ ചെറിയൊരു വസ്വാസം ഉണ്ടെങ്കിൽ പറയും വേണ്ട. അങ്ങനെ ആവുമ്പോ ഇമാമ് രണ്ടാമത്തെ സുജൂദിൽ നിന്ന് തല ഉയർത്തിയാൽ ഇവന്റെ നിസ്കാരം ബാത്തിലാവും. ഏയ് കാരണം തൊവീലായ മൂന്ന് റുക്കിന് കൊണ്ടേ പിന്താൻ പറ്റുള്ളൂ. അത് നമ്മൾ പഠിക്കുന്നുണ്ട്. തുടർച്ചയുടെ നിബന്ധനകൾ വളരെ സ്പഷ്ടമായി നമ്മൾ പഠിക്കുന്നുണ്ട്. അത് പഠിച്ചില്ലെങ്കിൽ എന്താ, നമ്മൾ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ജമാഅത്തിന്റെ ഭാഗം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം. പല ആളുകൾക്കും അറിയില്ല മസ്അല പഠിക്കൽ നിർബന്ധമാണ്. നമ്മൾ ഏത് കാര്യത്തിലേക്ക് ഒരുങ്ങുകയാണെങ്കിലും അതിൽ അള്ളാഹുവിന്റെ നിയമങ്ങളാണ് മസ്അലകൾ എന്ന് പറയുന്നത്. ആ നിയമങ്ങൾ പഠിക്കാതെ നമ്മൾ ആ കാര്യം ചെയ്താൽ ആ കാര്യത്തിൽ നമുക്ക് മസ്അലയ്ക്ക് വിരുദ്ധമായ വല്ലതും സംഭവിച്ചാൽ നമ്മൾ ഉത്തരവാദികളാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് അറിയില്ലേഞ്ഞ് പടച്ചോനെ എന്ന് മത്സരം എന്ന് പറയാൻ പറ്റൂല. കാരണം അറിയാനുള്ള സംവിധാനങ്ങൾ ഇപ്പൊ ഇഷ്ടം പോലെ. ഈ വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഇപ്പോ അതിന് ഏറ്റവും വലിയ തെളിവല്ലേ. ഏത് ലോകത്തിന്റെ മുക്ക് മൂലയിൽ ഇരുന്നു കൊണ്ട് പഠിക്കാനുള്ള അവസരമാണിത്. അപ്പൊ റബ്ബിനോട് പടച്ചോനെ എനിക്ക് അറിയില്ലേഞ്ഞെന്ന് പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഏത് വിഷയത്തിലുള്ള മസ്അലകൾ ശരിക്ക് പഠിക്കൽ നിർബന്ധമാണ്. അങ്ങനെയുള്ള ഒരു അനിവാര്യത മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഇതിന്റെ അഡ്മിനേഴ്സ് ഇത് തുടങ്ങിയത്. അള്ളാഹു താല അവർക്ക് ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. അവർ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഏ ഏ അതുകൊണ്ട് അവർക്ക് അള്ളാഹു താല എല്ലാവിധ ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ഇതിനോട് സഹകരിക്കണം. അന്നാന്നെടുക്കുന്ന class ഒരു ഇരുപത് മിനിറ്റോ ഇരുപത്തഞ്ച് മിനിറ്റോ ഉണ്ടാവുള്ളൂ. അത് നിങ്ങളെല്ലാവരും കേൾക്കണമെന്ന് ഏഹ് സാന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതോ ആവട്ടെ. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞത്? രണ്ടാമത്തെ സുജൂദിൽ നിന്ന് ഇമാമ് തല ഉയർത്തിയാൽ മൗമൂം അപ്പോഴും ഫാത്തിഹ കഴിഞ്ഞ് റുക്കോയിലേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓന്റെ നിസ്കാരം ബാത്തിലായി പോവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മൗമൂം അവിടെ ഇങ്ങനെ ഫാത്തിഹ ഓതി നിൽക്കുന്നുണ്ട് നീ ഇമാമിനിക്ക് അറിയുമെങ്കിൽ ഓ രണ്ടാമത്തെ സുജൂദ് കുറച്ചൊന്ന് നീട്ടിക്കൊടുക്കുക. ഇനി ഇത്മാമി ഫാത്തിഹത്തിൻ, ഓന്റെ ഫാത്തിഹ ഒന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി, അത് സുന്നത്താണ്. അത് നമ്മൾ ഓനോട് കാണിക്കുന്ന ഒരു കരുണയാണ്. അതിന്റെ പക്ഷത്താണ് അള്ളാഹു താല ഉള്ളത്. നമ്മളെല്ലാവരോടും നല്ലത് ആണ് ചിന്തിക്കണം. ഓനെ നിസ്കാരം ബാത്തിലാട്ടെ വിചാരിച്ച് നമ്മൾ വേണ്ട പൊന്താൻ പാടില്ല. അപ്പൊ നമ്മൾ അവിടെ മറ്റ മോശക്കാരനായി. ഏയ് ഏതൊരാൾക്കും നല്ലത് വരട്ടെ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ. അങ്ങനെ എല്ലാവരും ചിന്തിക്കണമെങ്കിൽ ഇവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല. ഹാ ഏതോ ആവട്ടെ. അപ്പോ ഇതൊക്കെയാണ് ഈ സുന്നത്തിന്റെ കാര്യങ്ങൾ. അതായത് കാത്തിരിക്കാൻ ഒന്നുകിൽ റുക്കോയിലായിരിക്കണം കാത്തിരിക്കുന്നത്, കാരണം റുക്കോയിൽ നിന്ന് ഉയർന്നാൽ ആ റക്കായത്ത് നഷ്ടപ്പെട്ട്. അല്ലെങ്കിൽ അവസാനത്തെ അത്തഹിയാത്തിലായിരിക്കണം കാത്തിരിക്കുന്നത്, കാരണം അവസാനത്തെ അത്തഹിയാത്ത് കഴിഞ്ഞ് സലാം വീട്ടിയ ജമാഅത്തിന്റെ കൂലി ഈ പ്രവേശിച്ച ആൾക്ക് കിട്ടൂല. അല്ലെങ്കിൽ പിന്നെ ഈ കാത്തിരിക്കാൻ പറഞ്ഞത് ആർക്കാ? ഒരു മൗമൂമിന് വേണ്ടി രണ്ടാമത്തെ സുജൂദിലുള്ള ഇമാമ് ഓത്ത് പെട്ടെന്ന് നിർവഹിക്കാൻ കഴിയാത്ത മൗമൂമിന് വേണ്ടി കേട്ടോ. ഈ മൂന്ന് കാത്തിരിക്കലുകളാണ് നിസ്ക ഇമാം എന്ത് ഇമാമിനുള്ളത്, മുൻഫരിദിനുമുള്ളത്. ഈ അവസാനത്തിന് മുൻഫരിദിനുണ്ടാവില്ല. അവസാനം പിന്നത്തെ ഓന്റെ ഒരു മൗമൂമില്ലല്ലോ, മൗമൂമുണ്ടായ ഇമാമാവൂലേ.
അപ്പൊ അതുകൊണ്ട് അവിടെ കാത്തിരിക്കാം. പിന്നെ ലാ ഖാരിജിൻ അൻ മഹല്ലിഹാ, ഈ നിസ്കരിക്കുന്ന ജമാഅത്ത് നടക്കുന്ന സ്ഥാനം, ആ സ്ഥലത്തെ തൊട്ട് പുറത്തുള്ള ആളെ കാത്തിക്കരുത്. ആ സ്ഥലത്തേക്കുണ്ട് പ്രവേശിക്കണം. അപ്പൊ നിസ്കാരം നടക്കണ അകത്തെ പള്ളിക്കുണ്ട് കയറണം. ഏയ് അല്ലാതെ ഹൗലും കരയിൽ ഇങ്ങനെ അവിടെ എന്തേലും പൈപ്പുമ്പിലും പിടിച്ച് നിൽക്കണ ആളെ കാത്തിക്കരുത്. അവിടെ ഒതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളെ കാത്തിക്കരുത്. പുറത്ത് ചെരുപ്പൂരച്ച് ബാത്താൻ പോയ ആളെ കാത്തിക്കാൻ പറ്റൂല. നിസ്കാരത്തിന്റെ മഹല്ലിലേക്ക് ഇങ്ങ് പ്രവേശിച്ച വ്യക്തിയെ കാത്തിരിക്കാൻ പറ്റുകയുള്ളൂ. വൈൻ സൊഹറൽ മസ്ജിദു, പള്ളി എത്ര ചെറുതാണെങ്കിലും ശരി, പള്ളി എത്ര ചെറുതാണ്, അപ്പൊ പള്ളിന്റെ അടുത്തെത്തിനല്ലോ കാത്തിക്ക, പറയാൻ പറ്റൂല. പള്ളിന്റെ ഉള്ളിക്ക് പ്രവേശിച്ച ആളെ കാത്തിക്കാനേ വകുപ്പുള്ളൂ. കേട്ടോ, വകുപ്പുള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ, വകുപ്പില്ലാത്ത ചെയ്യാൻ പറ്റില്ല. നമ്മളെ ബുദ്ധി കൊണ്ട് അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ എന്തൊക്കെയാ ഇപ്പൊ നമുക്ക് മനസ്സിലാണത്? ലുഹൂർ ഒന്ന് നാല് റക്കാത്ത് സ്കെച്ച് അല്ല അഞ്ച് റക്കാത്ത് സ്കെച്ച് അള്ളാഹു താല ഇഷ്ടമുള്ള നാലെണ്ണം തെരഞ്ഞെടുത്തോട്ടെ നീ ചിന്തിച്ചൂടെ? അള്ളാഹു ഇഷ്ടമുള്ള നാല് റക്കാത്ത് നല്ല ഉഷാറുള്ള നോക്കി എടുത്താളാ, അഞ്ച് റക്കാത്താണ് നിസ്കരിച്ച പറ്റൂല. അള്ള പറഞ്ഞാൽ അതിൽ ചെയ്യാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ട് വലാ ദാഹിലിൻ യഅ്താദുൽ ബുത്ത് ആ ഇന്നത്തെ class അവസാനിപ്പിക്കാൻ പോവാണ്. സാധാരണ ഏ ഇങ്ങനെ പിന്തലിനെ ആ പതിവാക്കുന്ന വ്യക്തിയാണ് കയറി വേഗം അന്ന് ഓന് ജമാഅത്തിൽ കൂടാൻ നിൽക്കൂല. പിന്നെ ഓനിങ്ങനെ കുറെ നേരം ഒച്ചുണ്ടാക്കിയിട്ടും മൊബൈൽമ കളിച്ചിട്ടൊക്കെ ആക്കം പോലെ ഓൻ തുടരുള്ളൂ എന്ന് നമുക്കറിയാം, ഓന്റെ ആദത്ത് നമുക്കറിയാം. എന്നാ പിന്നെ ഓനെ കാത്തിക്കരുത്. ഏ അതുപോലെ തന്നെ തേഹീറൽ ഇഹ്റാമി ഇലർ റുക്കോയി, ഏ റുക്കോയി വരെ എന്ത് ചെയ്യും? ആ അവൻ ഇഹ്റാമിനെ പിന്തിക്കലിനെ പതിവാക്കണ ആളാ. ആ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഓനെ കാത്തിക്കണ്ട. ബൽ മറിച്ച് യുസന്നു, അവിടെ എന്താ സുന്നത്ത് അറിയോ? അദമുഹു, കാത്തിക്കാതെക്കല സുന്നത്ത്. അങ്ങനത്തെ ആൾക്കാരെന്തിനാ കാത്തിക്കണേ? ഏയ് ഓൻ ഏതായാലും വേണ്ട ഏത് നിസ്കാരം ജമാഅത്തും അതേമാതിരി റക്കായത്ത് കിട്ടണം എന്നുള്ള ചിന്ത ഒന്നും ഓനില്ല. അങ്ങനത്തെ വ്യക്തിനെ പിന്നെ നമ്മൾ കാത്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഏയ് അപ്പൊ അതുകൊണ്ട് അവനെ കാത്തിക്കാതെക്ക വേണ്ടി, കാത്തിക്കാതെക്കല സുന്നത്ത്. സെജ്റല്ലഹു, ഓന് ഓനെ ഈ വിഷയത്തിൽ നിന്ന് ഒന്ന് ഒന്ന് ഒരമ്പി വിലങ്ങിയതിന് വേണ്ടി എന്ന ആ പഴയ ഉസ്താദ്മാരെ അർത്ഥം അവിടെ. അവന് ഒരു എന്താ നമ്മൾ പറയാ സാധാരണ ഇതാണ് സാ മലയാളം എന്റെ ഭാഷയൊക്കെ ഏഹ് നിങ്ങൾക്ക് ചിലപ്പോ ദഹിക്കണുണ്ടാവില്ല, നമ്മൾ പഴയ ഒരാളാണ്. ഏയ് അപ്പൊ അവനെ അതിൽ നിന്നൊന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടി, അവന് ഒരു താക്കീതാകുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? അവനെ കാത്തിക്കരുത്. കാരണം അവന്റെ സ്വഭാവം എന്താ? സാധാരണ വന്നിട്ട് ബേ നിസ്കാരത്തിൽ കിടക്കാൻ നോക്കലല്ല, പിന്നെ അവിടെ ഇങ്ങനെ ഓരോന്ന് തെരഞ്ഞു പിടിച്ച് നിൽക്കനെ. ഏയ് അത് പറ്റൂല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കാത്തിക്കരുത്. അതുപോലെ തന്നെ പള്ളിയിൽ പ്രവേശിക്കാത്തവരെയും കാത്തു നിൽക്കരുത്. കാലൽ ഫൂറാനിയു, ഇമാം ഫൂറാനി തങ്ങൾ പറഞ്ഞു, യഹ്റുമുൽ ഇന്തിലാറു ലിത്തവദ്ദുദി, അന്യോന്യമുള്ള സ്നേഹബന്ധത്തിനു വേണ്ടി കാത്തിരിക്കൽ ഹറാമാകും.
അന്യോന്യം നല്ല സ്നേഹബന്ധമുള്ള ഫ്രണ്ട്സാണ്. ആ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണ് കാത്തിക്കണത്. അത് ഹറാമാണ് എന്ന്. കാരണം നിസ്കാരം എന്ന് പറയുന്ന ഇബാദത്തിൽ അവര് എന്തില്ല, അവിടെ അള്ളാഹുവിനോടുള്ള ആ ബന്ധത്തിൽ പിന്നെ വേറുള്ളവരെ ചേർക്കാൻ നിൽക്കണ്ട, അതിൽ വേറെ വർത്താനൊന്നുമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് ഹറാമാണ്. ഇന്നത്തെ class ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി.